കൂട്ടുകാരെ, ഇന്ന് അത്തായിട്ട് ഒരു മധുരമായാലോ? അപ്പോൾ ഒരു ഗ്ലാസ് പാലട കഴിക്കാമല്ലോ എല്ലാവർക്കും. അപ്പോൾ ഇന്നൊരു പാലടയുടെ റെസിപ്പി ആട്ടാ. ഞാൻ പല അത്തം മുതൽ ഓ തിരുവോണം വരെ ഓരോ റെസിപ്പികളാണ്. അപ്പോൾ അതിലത്തെ ആദ്യം മധുരത്തിൽ നിന്ന് തന്നെ തുടങ്ങട്ടാ. അപ്പോൾ ഒരു ഇരുന്നൂറ് ഗ്രാം അളവിൽ മലബാറിൻ്റെ അടയാണ് കേട്ടാ, ചുവന്ന അട. അപ്പോൾ അത് വെള്ളം തിളപ്പിച്ചിട്ട് അതിലിട്ടിട്ട് ഒന്ന് അടച്ച് വെക്കുക. അപ്പോൾ ആ വെള്ളത്തേക്ക് ഒരു അര സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കട്ട കുത്തില്ല, അതിലിരുന്ന് അങ്ങനെ സോഫ്റ്റായിട്ട് വരും. അപ്പോൾ നമുക്ക് ഞാൻ ഗ്യാസ് ഓഫ് ആക്കിയിട്ട് ആ കുക്കറിൻ്റെ മൂടിയിട്ട് അടച്ചു കൊടുത്തിട്ട് ഒന്ന് മാറ്റി വയ്ക്കുക. അപ്പം ഞാൻ ആറ് പാക്കറ്റ് പാലാണ് കേട്ടോ. അപ്പോൾ ഈ ആറ് പാക്കറ്റ് പാല് ഒരു പാക്കറ്റിൽ നാനൂറ്റമ്പത് മില്ലി മില്ലിയാണ് കേട്ടോ ഉള്ളത് പാല്. അപ്പോൾ അര ലിറ്റർ ഇല്ല. അപ്പോൾ ആറ് പാക്കറ്റ് പാലാണ് ഞാൻ എടുത്തത്. പിന്നെ മിൽക്ക് മെയ്ഡ് അങ്ങനെയുള്ളതൊന്നും ഇപ്പം ഞാൻ ഇതിൽ ചേർക്കണില്ല കേട്ടാ. അപ്പോൾ ആറ് പാക്കറ്റ് പാലും ഞാൻ പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഇനി അതൊന്ന് കുറച്ച് നിറഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടാ. നമുക്ക് ലാസ്റ്റ് നമ്മളൊന്ന് ചെമ്പ് മാറ്റുന്നുണ്ട് കേട്ടാ. എന്താ വെച്ചാൽ പാല് തിളച്ച് പോകു വെച്ചിട്ട്. അപ്പോൾ പാലൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ. ആറ് പാക്കറ്റ് പാലുണ്ടല്ലോ. അപ്പോൾ ഈ ആറ് പാക്കറ്റ് പാലിലേക്ക് ഒരു പാക്കറ്റ് പാലിൻ്റെ അളവിലുള്ള വെള്ളം കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം അടയൊക്കെ നല്ല വെന്ത് സോഫ്റ്റായിട്ട് ഉണ്ട് കേട്ടോ. പാലൊക്കെ തിളച്ച് വരട്ടെ, അപ്പോഴേക്കും നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഈ നമ്മൾ ഇതിൽ ഒഴിക്കുന്ന ആ വെള്ളവും പിന്നെ ഈ പാല് വറ്റിയിട്ടൊരു പത്ത് ശതമാനം പാലിലെ ആ ഒരു വെള്ളവും കൂടി വറ്റി വരണം കേട്ടോ. അപ്പോഴാണ് ശരിക്ക് കുറച്ച് ക്ഷമ തന്നെ വേണം കേട്ടോ ഈ പാലടയൊക്കെ വെക്കണമെങ്കിൽ. അത്രയും സമയം ഈ പാല് വറ്റി വരണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ആ പിങ്ക് കളറൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ പിങ്ക് കളറ് നമുക്ക് ചേർക്കാൻ ഇപ്പം നമ്മൾ ഒരു ഒരര കിലോ പഞ്ചസാര ചേർക്കുന്നുണ്ടെങ്കിൽ ഒരു ഇരുന്നൂറ് ഗ്രാം പഞ്ചസാര നമുക്ക് ഒന്ന് മെൽറ്റ് ചെയ്യാം കേട്ടോ, കുറച്ച് ബട്ടറൊക്കെ ചേർത്തിട്ട്. അപ്പോൾ ആ ഒരു ചെറിയൊരു പിങ്ക് കളറൊക്കെ നമുക്ക് കിട്ടും. ഇതൊക്കെ എളുപ്പത്തിലുള്ള ഒരു പാലട പായസാട്ടാ. അപ്പോൾ പാലൊക്കെ തിളച്ച് വന്നപ്പോൾ ഞാൻ അട ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. വീഡിയോ ഒക്കെ ഇഷ്ടമാവുക വെച്ചെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്യുക. അപ്പോൾ ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുത്തിട്ട് ശർ പഞ്ചസാര ഒന്ന് മെൽറ്റാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പായസം ഒരു പ്രത്യേക രുചിയാട്ടാ ഈ ബട്ടർ ഇട്ടിട്ട് ഈ പഞ്ചസാര ഒന്ന് മെൽറ്റാക്കി എടുക്കുമ്പോൾ. പിന്നെ പായസത്തിലും ഒരു കഷ്ണം ബട്ടർ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല രുചിയാണ്.
പിന്നെ ഒരുപാട് അങ്ങനെ വറ്റി വറ്റി വറ്റിയിട്ട് ഞാൻ മിൽക്ക് മെയ്ഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചേർത്തിട്ടില്ല. സാധാ പാലായിട്ടുള്ള ഒരു പാലടയാണ് കേട്ടോ. അപ്പോൾ പഞ്ചസാരയൊക്കെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് പാല് ഞാൻ തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ പാലാണ്ട് ചേർത്ത് കൊടുക്കുമ്പോൾ ആദ്യം ഇങ്ങോട്ട് കൂടി ഉണ്ട കുത്തിയിട്ട് കയ്യിലുമ്പോൾ കൂടെയൊക്കെ കൊണ്ട് വരും കേട്ടോ. അപ്പോൾ അതൊന്നും പേടിക്കണ്ട, പാല് തിളയ്ക്കുന്നതിനനുസരിച്ചിട്ട് അത് മെൽറ്റായി വരും കേട്ടോ. അപ്പോൾ എല്ലാവരും പൂക്കളൊക്കെ ഇട്ടാ. ഞങ്ങൾക്ക് പ്രാവശ്യം ഓണമൊന്നും ഇല്ലാത്ത കാരണം പൂക്കളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ പാലൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പുറത്ത് പാലിങ്ങനെ തീ കുറച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ ഞാൻ. പാല് ശരിക്ക് പളവളവളാന്ന് തിളയ്ക്കണം കേട്ടോ, വലിയ പാത്രത്തിൽ. അത്രയും ആലോചിച്ചില്ല. അപ്പോൾ അടയൊക്കെ ഇങ്ങനെ വേവട്ടെ. പിന്നെ നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് അത്യാവശ്യം വെന്ത അടയാണല്ലോ. അപ്പോൾ നമ്മൾ ആ മെൽറ്റാക്കിയത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ലൈറ്റ് കളറുള്ളൂ കേട്ടോ. ഇനി പിന്നെ നമ്മളെ പാല് വറ്റിയിട്ട് കളറായി വരണം. ഒരുപാട് ചുവപ്പ് നിറാവുമ്പോൾ കയ്പ്പ് രസം വരും. പിന്നെ നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യമുള്ള മധുരം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളൊക്കെ പാലട എങ്ങനെയാണ് ഉണ്ടാക്കാറ്? അപ്പോൾ ഓണത്തിനൊരു അടിപൊളി പാലടയൊക്കെ പരിപ്പൊക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഓണത്തിന് ഓർഡറുകളുണ്ട് ചെറിയ രീതിയിലൊക്കെ. അപ്പോൾ ആ ഒരു പാലട ഉരുളിയിൽ വെക്കണം, അടുപ്പത്തൊക്കെ വെച്ചാലേ ശരിയാവുള്ളൂ. ഒരുപാട് സമയം വെയിറ്റ് ചെയ്യണം കേട്ടോ പാലൊക്കെ വറ്റി വരാൻ നമ്മൾ. അപ്പം നമ്മളെ പായസം ഇങ്ങനെ റെഡിയായി വരികയാണ് കേട്ടോ. അപ്പം നാളെ നല്ലൊരു വിഭവമായിട്ട് വരികയുണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഓരോ ദിവസം ഓരോ വിഭവമായിട്ടാണ് ഞാൻ വരുന്നത്. പത്താമത്തെ ദിവസം ഒരു സദ്യ തന്നെയാവും കേട്ടോ. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുകയാണെന്ന് വെച്ചെങ്കിൽ ഏത് സദ്യ ഉണ്ടാക്കാൻ അറിയാത്ത ആൾക്കാർക്കും സദ്യ ഉണ്ടാക്കിയെടുക്കട്ടാ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. Okay, bye.